ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. Feed my sheep YouTube ചാനലിൽ അവതരിപ്പിക്കുന്ന നോമ്പ് കാല ശുശ്രൂഷയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കുരിശിൻ്റെ സവിധത്തിലേക്ക് യാത്ര ചെയ്യാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഉൽപ്പത്തി പുസ്തകത്തിൽ 19-ാം അധ്യായം 12 മുതൽ താഴോട്ടുള്ള വാക്യങ്ങളാണ്. ഈ ലോത്തും കുടുംബവും സോദോം വിടുന്നുണ്ട്. അതായത് കർത്താവിൻ്റെ തീരുമാനം മാറിയില്ല. തീരുമാനം മാറാത്തത് അവിടെ ആരുമില്ല, കൊള്ളാവുന്നത് ആരുമില്ല, ആകപ്പാടെ ഉള്ളത് ലോത്താണ്. അപ്പോൾ കർത്താവ് തീരുമാനിച്ചു ലോത്തിനെ പുറത്തിറക്കിയിട്ട് ദേശം കത്തിക്കും എന്ന് തീരുമാനിച്ചു. പക്ഷെ ലോത്ത് പാവം പിടിച്ചവൻ എന്ത് ചെയ്യുന്നറിയാമോ? ലോത്ത് പോയിട്ട് ഈ പെൺമക്കളെ കെട്ടിച്ചവരൊക്കെ ഇല്ലേ, ബന്ധുക്കളൊക്കെ, അവരുടെയൊക്കെ വീട്ടിൽ അവരോടൊക്കെ ഇന്ന് പറഞ്ഞു, ദേ കർത്താവ് നശിപ്പിക്കാൻ പോവാണ്, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. അപായ സൂചന നൽകി, അപകടം പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്നത്രേ അവർക്ക് തോന്നിയത്. ഉൽപ്പത്തി 19:14 അവസാനം. ഇങ്ങനെ ലോത്തി എന്ന് പറഞ്ഞ് എഴുന്നേറ്റുടനെ സ്ഥലം വിട്ടു പോവുക, കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ്. എന്നാൽ അവൻ തമാശ പറയുകയാണെന്നാണ് അവർക്ക് തോന്നിയത്. ഇന്നും ഈ അപകടമൊക്കെ സംഭവിക്കുന്നുണ്ട്. ചില ആത്മീയ രഹസ്യങ്ങളെയൊക്കെ പങ്കുവയ്ക്കുന്നവർ അവരുടെ ദൈവാനുഭവത്തിൽ നിന്ന് കിട്ടിയ ചില വെളിപാടുകളെ സഭയോട് ചേർന്ന് സഭയുടെ ദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ പങ്കുവയ്ക്കുമ്പോൾ അവർ തമാശ പറയുകയാണെന്ന് വിചാരിച്ച് അവരെ അപമാനിക്കാൻ പരിഹസിക്കാൻ ശ്രമിക്കുന്നവർ ഇന്നും ഇല്ലേ നമുക്കിടയിലൊക്കെ? ഈ അപകടം ഇത് തന്നെയാണ് സോദോം ഗൊമോറയിലും പറ്റിയത്. അതുകൊണ്ട് അത്തരം പരിഹാസങ്ങൾ ഏറുമ്പോൾ, അത്തരം കളിയാക്കലുകൾ ഏറുമ്പോൾ നമ്മൾ അറിയണം, നമ്മുടെ വീട്, നമ്മുടെ ദേശം സോദോം ഗൊമോറയ്ക്കരികിലേക്ക് എത്തിയിട്ടുണ്ട്. മറ്റൊരു സോദോം ഗൊമോറയായി മാറാൻ തുടങ്ങുന്നുണ്ട്. കർത്താവിൻ്റെ തിരുഹിതത്തെ വെളിപ്പെടുത്തുന്നവരോട് നമ്മൾ പുലർത്തുന്ന പരിഹാസം ഇതിൻ്റെ ഈ സോദോം ഗൊമോറയുടെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കണേ. എന്നിട്ട് ഈ ലോത്തിനോട് ദൈവദൂതൻ പറയുന്നത്, കയറിക്കോ, മലയിലോട്ട് ഓടിക്കയറി പൊക്കോ. അപ്പോൾ ലോത്ത് കർത്താവിനോട് ചോദിക്കുകയാണ്, കരുണ ചോദിക്കുകയാണ്, എന്നെ കൊണ്ട് അതിനുള്ള ആവതില്ല മലയിലേക്കൊന്ന് ഓടിക്കയറാൻ. അവിടെ ഒരു പട്ടണമില്ലേ, ആ പട്ടണത്തിലേക്ക് ഞാൻ ഓടിക്കയറിക്കോട്ടെ. അപ്പോൾ കർത്താവിൻ്റെ ഒരു മറുപടി ഉണ്ട്. അവൻ പറഞ്ഞു, അക്കാര്യം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, നീ പറഞ്ഞ പട്ടണത്തെ ഞാൻ നശിപ്പിക്കുകയില്ല, വേഗമാകട്ടെ, അങ്ങോട്ടോടി രക്ഷപ്പെടുക, നീ അവിടെ എത്തും വരെ എനിക്കൊന്നും ചെയ്യാനാകില്ല. നീതിമാൻ്റെ സംരക്ഷണം കണ്ടോ? നീതിമാനെ പൊതിഞ്ഞു പിടിക്കുന്ന കർത്താവിൻ്റെ സംരക്ഷണം കണ്ടോ? നീ ഇവിടുന്ന് ഓടി ആ പട്ടണത്തിലെത്തുന്നത് വരെ എനിക്കൊന്നും ചെയ്യാൻ പോലും പറ്റില്ല, വേഗം ചെന്ന് കയറ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു വിട്ടായിരുന്നു, ഒരു കാര്യം പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, തിരിഞ്ഞു നോക്കിയേക്കരുത്, പോകുന്ന വഴിക്ക് തിരിഞ്ഞു നോക്കിയേക്കരുത്.
താഴോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്നത്, ഇത് നമ്മളേറെ കേട്ടിട്ടുള്ളതല്ലേ, എന്താ ലോത്തിൻ്റെ ഭാര്യയ്ക്ക് പറ്റിയതെന്ന്. 26-ാം വാക്യം, ലോത്തിൻ്റെ ഭാര്യ അവൻ്റെ പിറകെ വരികയായിരുന്നു, അവൾ പിന്തിരിഞ്ഞു നോക്കിയത് കൊണ്ട് ഒരു ഉപ്പുതൂണായി തീർന്നു. പിന്തിരിഞ്ഞു നോക്കി, എങ്ങോട്ട്? ഉപേക്ഷിച്ച പാപനഗരത്തിലേക്ക്, ഉപേക്ഷിച്ച ദൈവകൽപ്പനയാലെ ഉപേക്ഷിച്ച പാപനഗരത്തിലേക്ക് അവൾ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ ഉപ്പുതൂണായിട്ട് മാറി. പ്രിയമുള്ളവരെ, നമുക്കുള്ള പാഠം, ഉപേക്ഷിച്ചവയെ ഇനി തേടിപ്പോകണ്ട. ചില പാപങ്ങൾ ഒക്കെ നമ്മൾ ഉപേക്ഷിച്ചതല്ലേ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ, ഒരു പ്രാർത്ഥന കൂടി, ഒരു ധ്യാനം കൂടി, ഒരു നല്ല കുമ്പസാരം നടത്തി ചില പാപങ്ങളൊക്കെ ഉപേക്ഷിച്ചതല്ലേ. ചിലപ്പോൾ പാപങ്ങൾ പോലും ആയിരിക്കില്ല, കർത്താവിനെ പ്രതി ചിലതൊക്കെ വേണ്ടെന്ന് വെച്ചതല്ലേ. ഇനി അത് തേടി പോകാതിരിക്കാൻ നമുക്ക്. വള്ളവും വലയും ഒക്കെ ഉപേക്ഷിച്ച് കർത്താവിനെ അനുഗമിച്ച ശിഷ്യന്മാർ 2-3 ദിവസം കർത്താവിനെ കാണാതായപ്പോൾ അതേ വള്ളവും വലയും തേടി പോയതുപോലെ നമുക്ക് അപകടം പറ്റാതിരിക്കട്ടെ. ലോത്തിൻ്റെ ഭാര്യയ്ക്ക് പിണഞ്ഞ ആ അപകടം നമുക്ക് പറ്റാതിരിക്കട്ടെ. ഉപേക്ഷിച്ചവയെ ഇനി തേടിപ്പോകാതിരിക്കാൻ ഈ നോമ്പ് കാലത്ത് നല്ല ശ്രദ്ധയുണ്ടാകട്ടെ. രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ Golgotha യിൽ നമ്മൾ ചിന്തിച്ചത്. ഒന്ന്, ദൈവിക രഹസ്യങ്ങളെ പങ്കുവയ്ക്കുന്നവരെ. ചിലപ്പോൾ ആ ദൈവിക രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നില്ല, നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതല്ല, അവരങ്ങനെ ആയിരിക്കും ചിന്തിച്ചത്. പിന്നെ തീ ഇട്ടിട്ട് കർത്താവ് ഒരു നഗരം മുഴുവൻ നശിപ്പിക്കാൻ പോവല്ലേ, വേറെ പണിയൊന്നുമില്ലേ കർത്താവിന് എന്നായിരിക്കും ചിന്തിച്ചത്. അപ്പം അതുപോലെ ദൈവിക രഹസ്യങ്ങളെ ചിലപ്പോൾ നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത രീതിയിൽ പോലും ചിലപ്പോൾ പങ്കുവയ്ക്കുന്ന ചില ആൾക്കാർ കാണും. പക്ഷെ അവർ ദൈവ മനുഷ്യരാണെങ്കിൽ നമ്മളതിനെ എളിമയോടെ സ്വീകരിക്കുക. അത് ഈ സ്വീകരിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക, പരിഹസിക്കാതിരിക്കുക, സോദോം ഗൊമോറ ആവർത്തിക്കാതിരിക്കട്ടെ. രണ്ട്, ഉപേക്ഷിച്ച പാപങ്ങളിലേക്ക് ഇനി തിരികെ പോകാതിരിക്കുക. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി ഉപേക്ഷിച്ച, പിന്നിൽ ഉപേക്ഷിച്ച പലതിനെയും ഞങ്ങൾ തേടിപ്പോകാതിരിക്കട്ടെ. ഈ നോമ്പ് കാലം പരിവർത്തനത്തിൻ്റെ, വിശുദ്ധീകരണത്തിൻ്റെ കാലമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.